ഇതിപ്പം പിണറായി വിജയന്റെ മകളെന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണമാണല്ലോ. അല്ലാണ്ട് പിണറായി വിജയനെ അതിനകത്ത് കിഴിച്ചു നോക്ക്, അതിൽ നിന്ന് മൈനസ് ചെയ്ത് നോക്ക്, പിന്നെ എന്താ അന്വേഷണം? അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായ നിലപാടിലേക്ക് നിങ്ങൾ മാറുകയാണ്. ആ മാറ്റത്തിന് കോൺഗ്രസും BJPയും ചേർന്ന് നിലപാട് സ്വീകരിക്കുന്നു. ഈ പെറ്റീഷൻ തന്നെ കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിൻ്റെയും BJPയുടെയും പരസ്പര ബന്ധത്തോടു കൂടി ചേർത്തിട്ടുള്ള ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. പഴയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകനല്ലേ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ അവർ തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധമൊന്നും ഞങ്ങളിപ്പോൾ വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇതെല്ലാം വെച്ചിട്ട് പത്രങ്ങളാകെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് CPM പ്രതിക്കൂട്ടിലാവും എന്നൊക്കെ ചിലർ എഴുതുന്നുണ്ട്. അതൊക്കെ അവരെ തന്നെ പ്രതിക്കൂട്ടിലാക്കുകയല്ലാണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രതിക്കൂട്ടിലാവാനുമില്ല. ഏത് വകുപ്പിനെ സംബന്ധിച്ചായാലും ആരെ പറ്റിയായാലും എന്തിനെ പറ്റിയായാലും അന്വേഷിക്കുന്നല്ലേ പറയുന്നത്. അന്വേഷിക്കട്ടെ. അത് വരാൻ 4 മാസം ഉണ്ടല്ലോ. 4 മാസം കഴിഞ്ഞിട്ട് വരട്ടെ, അപ്പോൾ നമുക്കത് പറയാം. വെറുതെ ആവശ്യമില്ലാണ്ട് ഒരു ഏജൻസി നടത്താൻ പോകുന്നു, അന്വേഷണം നടത്താൻ പോകുന്നു പറഞ്ഞിട്ട് അതിൻ്റെ മേലെ കയറി പിടിക്കേണ്ട എന്ത് കാര്യമുണ്ട്? അത് വരട്ടെ, ഭയന്നോട്ടെ, ഭയക്കേണ്ട കാര്യമില്ല. എന്ന് അന്വേഷണം നടത്തിക്കോട്ടെ എന്ന്. സർക്കാർ ഏജൻസിയല്ലേ അന്വേഷിക്കുന്നത്, അന്വേഷിക്കട്ടെ. അതിലെന്താ നിങ്ങൾക്ക് ഇത്ര വലിയ ബേജാറ്? നിങ്ങൾക്ക് ബേജാറൊന്നുമില്ല, ഞങ്ങൾക്കൊട്ടും ബേജാറില്ല. ഞങ്ങൾക്കൊരു ബേജാറും അതിലില്ല. നിങ്ങൾക്ക് ബേജാറുണ്ടെങ്കിൽ അത് നിങ്ങളിങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.